ശിരോമണി അകാലിദൾ നേതാവും പഞ്ചാബ് മുൻ ഉപമുഖ്യമന്ത്രിയുമായ സുഖ്ബീർ സിംഗ് ബാദലിന് നേരെ വധശ്രമം. അതീവ സുരക്ഷാ മേഖലയായ അമൃത്സർ സുവർണ ക്ഷേത്രത്തിനുള്ളിൽ വെച്ചാണ് വെടിവയ്പുണ്ടായത്.
സുവർണക്ഷേത്രത്തിലെ പ്രവേശന കവാടത്തിന് സമീപത്ത് വെച്ചാണ് വധശ്രമമുണ്ടായത്. രണ്ടു തവണ അക്രമി ബാദലിനു നേരെ വെടിയുതിർത്തു. ഉടൻ തന്നെ ഇയാളെ കൂടെയുണ്ടായിരുന്നവർ പിടികൂടി. നിരവധി കേസുകളിൽ പ്രതി ചേർക്കപ്പെട്ട് ഒളിവിൽ കഴിഞ്ഞിരുന്ന നരേൻ സിംഗ് ചൗരയാണ് അക്രമിയെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇയാൾ ഖാലിസ്ഥാൻ സംഘടനാ അനുകൂലിയാണെന്നും സൂചനയുണ്ട്. സുഖ്ബീർ സിംഗ് ബാദലിന് പരിക്കേറ്റിട്ടില്ലെന്ന് പോലീസ് അറിയിച്ചു. മതനിന്ദാ കേസിൽ അകാൽ തഖ്ത് സുഖ്ബീർ സിംഗ് ബാദലിനെ ശിക്ഷിച്ചിരുന്നു. ശിക്ഷയുടെ ഭാഗമായി സുവർണക്ഷേത്രത്തിന്റെ കവാടത്തിന് മുന്നിൽ കാവലിരുന്നു വരികയായിരുന്നു ബാദൽ. കഴുത്തിൽ പ്ലക്കാർഡ് ധരിച്ചും കയ്യിൽ കുന്തം കരുതിയും 2 ദിവസം ഇവിടെ കാവൽ നിൽക്കുക, സുവർണക്ഷേത്രം അടക്കമുള്ള ഗുരുദ്വാരകളിലെ അടുക്കളയും ശുചിമുറികളും വൃത്തിയാക്കുക, 1 മണിക്കൂർ കീർത്തനങ്ങൾ ആലപിക്കുക തുടങ്ങിയ ശിക്ഷകളായിരുന്നു അകാൽ തഖ്ത് ബാദലിനുമേൽ ചുമത്തിയിരുന്നത്. സിഖുകാരുടെ പരമോന്നത സംഘടനയാണ് അകാൽ തഖ്ത്. 2007 2017 കാലത്തെ അകാലിദൾ ഭരണത്തിലുണ്ടായ സർക്കാരിന്റെയും പാർട്ടിയുടെയും മതപരമായ തെറ്റുകളെ മുൻനിർത്തിയാണ് ബാദലിനെ ശിക്ഷിച്ചത്. ശിക്ഷാവിധികൾ ഉണ്ടായതിനു പിന്നാലെ അദ്ദേഹം ശിരോമണി അകാലിദൾ അധ്യക്ഷ സ്ഥാനം രാജിവച്ചിരുന്നു. News desk, Amrita TV.